ഇന്ത്യയിൽ ബ്ലാസ്റ്റ് നടന്നപ്പോൾ ഷട്ടർ വീണത് പാകിസ്ഥാനിലാണ്. പാകിസ്ഥാൻ പെട്ടെന്ന് തന്നെ വ്യോമാതിർത്തി അടക്കുന്നു. ആകെ സ്തംഭിച്ചു പോയൊരവസ്ഥ. മിക്കവാറും എല്ലാ കടകളുടെയൊക്കെ ഷട്ടർ ഇട്ടുകൊണ്ട് അവരെല്ലാവരും തന്നെ കുടുംബത്തിലേക്ക് ഒളിച്ചു പോയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല, പാകിസ്ഥാന്റെ ഓരോ പ്രവൃത്തിയും എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെയധികം ഭയം അവരിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇതിനിടയിൽ തന്നെ ഒരു ബ്ലാസ്റ്റ് പാകിസ്ഥാനിലും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്ന് പറയുന്നത് പാകിസ്ഥാനെ വളരെയധികം പേടിപ്പിച്ചിട്ടുണ്ട്. അതായത് തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് അവർ ആ ബ്ലാസ്റ്റ്, ഇന്ത്യയിൽ ബ്ലാസ്റ്റ് നടന്ന ഉടൻ തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഇന്ത്യ അത് കരുതിയിട്ടുണ്ടോ വിചാരിച്ചിട്ടുണ്ടോ എന്നുള്ളത് പോലും നമ്മളിവിടെ പറയുന്നതിന് മുമ്പേ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം മൊത്തത്തിൽ അടച്ചു പൂട്ടുന്ന ഒരു സാഹചര്യം. അവിടെ ഒന്നാമത് ആഭ്യന്തര പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ വലയുന്നുണ്ട്. ഇതിനിടയിലാണ് ഈ ഒരു ബ്ലാസ്റ്റ് നടന്നിരിക്കുന്നത്. എന്താണ് തോന്നുന്നത് ശരിക്കും ഈ അടുത്ത തന്നെ തിരിച്ചടി ഉണ്ടാകുമോ?
നമ്മൾ പറയത്തില്ലേ, ഈ അടി മേടിച്ചിട്ടുള്ളവനെ അതിൻ്റെ സുഖം അറിയത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ അടുത്ത ദിവസങ്ങളിൽ കിട്ടിയ അടിയുടെ ഗുണം വളരെ കൃത്യമായിട്ട് പാകിസ്ഥാൻ അറിയാം, ജനങ്ങൾക്കും അറിയാം. അപ്പം ഇവിടുത്തെ സ്ഫോടനത്തിൻ്റെ പുറകിൽ പാകിസ്ഥാനാണെന്ന് ലോകത്തുള്ളവർക്കെല്ലാവർക്കും അറിയാം. അത് ഓപ്പറേറ്റ് ചെയ്ത് തുർക്കിയിൽ നിന്നാണെന്നറിയാം. പാകിസ്ഥാനിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതിനെക്കാട്ടിൽ വലിപ്പത്തിൽ ഇരുന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം തുർക്കി ആയതുകൊണ്ടാണ് തുർക്കിയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്തത്. അപ്പോൾ അടി എന്തുവരെ ഇവിടെ സ്ഫോടനം നടന്നാൽ പുൽവാമയിൽ നടന്നപ്പോൾ കിട്ടിയതുപോലെ അടി ഉടനെ കിട്ടും. മാത്രമല്ല മോദി വ്യക് പറഞ്ഞിട്ടുണ്ട് സിന്ദൂർ ഓപ്പറേഷൻ തീർന്നിട്ടില്ല, ഇനിയൊരു അറ്റാക്ക് ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും തിരിച്ചടി ഉണ്ടാവും. അതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വർത്തമാനം അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. ഭൂട്ടാനിൽ ചെന്നിട്ട് പറഞ്ഞു, ഇംഗ്ലീഷ് പറഞ്ഞു, ഹിന്ദി പറഞ്ഞു, ഗൂഢാലോചനക്കാരെ ഉൾപ്പെടെ ഞാൻ പൊക്കും, കാരണം ഇരകൾക്ക് നീതി ലഭിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അടി ഉറപ്പാണ്. അടി ഉറപ്പാന്ന് പറഞ്ഞാൽ താമസിക്കുന്ന പറഞ്ഞാൽ ഇന്ത്യ നേരത്തെ ഇതുപോലെയായിരുന്നു താമസിച്ചിട്ടുണ്ട് പത്ത് പതിനഞ്ച് ദിവസം ഇരുപത്, ചിലപ്പോൾ ഡിസംബറിലായിരിക്കും ക്രിസ്മസ് സമ്മാനമായിരിക്കും കൊടുക്കാൻ പോകുന്നത്.
അതെ.
അതിനുള്ള സാധ്യത വളരെ കൂടുതൽ. കാരണം ഏതാണ്ട് അന്വേഷണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പം നമ്മുടെ ഇതിനകത്ത് നിൽക്കുന്ന നമ്മുടെ രാജ്യത്തിനകത്ത് നിൽക്കുന്ന പാകിസ്ഥാനികളുണ്ടല്ലോ, അപ്പോൾ അറിയാമല്ലോ.
ഉം.
അപ്പോൾ ഇതുപോലുള്ളവന്മാരുണ്ട്, എഴുത്തുകാരുണ്ട്, മറ്റവരുണ്ട്. എന്തൊരു സന്തോഷത്തിലാണ് ചില പല മാധ്യമങ്ങളുണ്ട് ആ സന്തോഷത്തിലൂടെ പറയുന്നുണ്ട്.
ഉം.
അപ്പം ഇതിനെപ്പറ്റി പറയുമ്പോൾ ഒരു സന്തോഷം, പിന്നെ അറിയാമല്ലോ അടുപ്പ് കൂട്ടി ചർച്ചക്കാർ.
അതെ. അതെ.
അപ്പം അങ്ങനെ അപ്പം ഇങ്ങനത്തെ എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പം ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഈ സംഭവത്തിന് ശേഷം പാകിസ്ഥാൻ അങ്ങ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു.
ഉം.
സൈന്യം മൊത്തവും അലേർട്ടായി. കാരണം ഇപ്പം തന്നെ ബോംബ് വരും, മിസൈൽ വരും. ആ ബ്രഹ്മോസിൻ്റെയൊക്കെ പഴയ വരയിലെ വരവുമാർക്ക് ഇപ്പോഴുമേ ആ മൂളല് മുനീർ മുനീറിന് പോലും അങ്ങ് മൂളും ആ ചെവിക്കകത്ത്.
ഇത്
അപ്പം അതിനുശേഷം സത്യം നിങ്ങൾ കേൾക്കേണ്ട, നമ്മൾ പ്രേക്ഷകർ അറിയേണ്ട കാര്യമാണ്, കടകൾ അടച്ചേക്കുക. പാവത്തുങ്ങൾ, അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ത് ചെയ്യും, ആ യുദ്ധം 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 അവരവിടെ ജനിച്ചു പോയി.
അവരാ രാജ്യത്ത് ജനിച്ചു പോയി.
എന്നിട്ട് വേണ്ടപ്പെട്ടവരുടെ വീട്ടിൽ പോയി കാണുക. കാരണം നമ്മൾ അവസാനം ഒന്ന് ഒരു നോക്ക് കാണാൻ പോകുന്നത് പോലെ. അതുപോലെ ഓഹരി വിപണി താഴെ പോയി.
താഴെ.
സൈന്യം ഈ പറയുന്ന പോലെ അതിർത്തിയൊക്കെ പാക് സൈന്യങ്ങൾ നിയന്ത്രിച്ചു. എല്ലാം സജ്ജമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സജ്ജമായിട്ട് നിൽക്കുന്ന സമയത്ത് അതിനകത്ത് അവൻ ഏറ്റവും സജ്ജമായിട്ട് നിൽക്കുന്നു. സെവൻ ലെയർ സംവിധാനമുള്ളതും ആയിട്ടുള്ള ഇസ്ലാമാബാദിലാണ് ഇവിടെ പൊട്ടിത്തെറിച്ചതിന് മണിക്കൂറുകൾക്കകം പൊട്ടിത്തെറിച്ചത്. ഏറ്റവും ഈ ഗ്രീൻ സോൺ എന്ന് പറയും, അവിടെ കയറണമെങ്കിൽ പല ലെയർ എന്ന് വെച്ചാൽ നമ്മുടെ ഈ പാർലമെൻറ്റ് പോലെ അവ പല സെക്യൂരിറ്റി ചെക്കിങ് അവിടെ ആ പൊട്ടിത്തെറിച്ചത്.
ഉം. പല സെക്യൂരിറ്റി ചെക്കുകളും.
അവിടെ കാർ ബോംബ് ബ്ലാസ്റ്റ് ഇടിച്ചു കയറ്റിയിട്ടുണ്ട്. അപ്പം പാകിസ്ഥാൻ എങ്ങും സേഫല്ല എന്നറിയാം. പാകിസ്ഥാൻ അറിയാം ഈ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ആക്രമണം പല വഴിക്കാണുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന രാ ആ രാജ്യത്തിന് ഇപ്പം ലോകത്തെവിടെയും എന്തും ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ്റെ കാര്യം പറയണോ, അജ്ഞാതന്മാർ തെക്കോട്ടും വടക്കോട്ടും നിന്ന് കൊന്നുകൊണ്ടിരിക്കുക. ഈ പിന്നെ ഇപ്പം വേറൊരു രീതിയിലും പാകിസ്ഥാൻ പാകിസ്ഥാൻ ഇതിൻ്റെ എല്ലാം പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ ആണല്ലോ. ഈ ലോകത്ത് ഭീകരന്മാർ മൊത്തം പാകിസ്ഥാനിൽ നിന്നാണ് പ്രൊഡക്റ്റ് ചെയ്യുന്നത്.
ഉം.
ഇവരിപ്പം ഈ ഭരണത്തിനെയും അല്ലെങ്കിൽ അവിടുത്തെ സൈന്യത്തെയും ഒക്കെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് പോവുക. ഇവർ വിചാരിച്ചാൽ ഇവന്മാരെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. ഇവന്മാരുടെ സ്ലീപ്പർ സെല്ലുകൾ അവിടെ ഇവിടെയെല്ലാം ഉണ്ട്. ഇവരങ്ങ് അവിടെ നിന്ന് വിചാരിച്ചാൽ ഈ ഇപ്പം പറയുന്നത് ഇവിടെ പൊട്ടിത്തെറിക്കണ്ടെന്ന് വിചാരിച്ചാലും പൊട്ടിത്തെറിക്കും. അവന്മാരങ്ങ് പൊട്ടിത്തെറിപ്പിച്ചാൽ മതി. ഈ ആര് എന്താ ഏതച്ഛൻ വന്നാലും അമ്മച്ചിക്ക് അടിയാന്ന് പറഞ്ഞ പോലെ ഒത്തിരി കല്യാണം കഴിച്ചിട്ടുള്ള തള്ളയുടെ ഏതച്ഛൻ എന്ന് പറഞ്ഞതുപോലെ പാകിസ്ഥാൻ്റെ അവസ്ഥ. ആര് പൊട്ടിത്തെറിച്ചാലും സമാധാനം ഇവന്മാർ പറഞ്ഞു നോക്കത്തുള്ളൂ. ഏഹ് അത് ഇപ്പം ഇവിടെ കിടന്ന് ഈ പൊട്ടിത്തെറിച്ചാലും ഇപ്പം ആർമി പറഞ്ഞിട്ടാണോ പാകിസ്ഥാൻ അറിഞ്ഞിട്ടാണോ മുനീർ അറിഞ്ഞിട്ടാണോ ഇവനെല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചതാ ഇപ്പം.
അതെ,
പക്ഷെ അത് കൈവിട്ടു പോയി.
കൈവിട്ടു പോയി.
അതിനകത്തും കൈവിട്ടുപോയി. ഓരോ പ്രവിശ്യകൾ ഇപ്പം കണ്ടിട്ടില്ല, ഓരോ പ്രവിശ്യകൾ ഓരോരുത്തരുടെ ഇല്ല, നിയന്ത്രിക്കാൻ പറ്റാത്തതാണ്. ഖൈബർ പത്തൂൻ മേഖലയിൽ ടി ടി പിയുടെ ഒരു ചാവേർ ബോംബ് സ്ഫോടനം അവിടെ തടഞ്ഞതിന് തടഞ്ഞപ്പോഴാ അവർ ഇവിടെ അവിടെ തടഞ്ഞ ബോർഡറിൽ തടഞ്ഞതാ. ഞങ്ങൾ തടഞ്ഞു, ഞങ്ങൾ നിർത്തി ഉണ്ടോ നിന്നെ അവിടെ തടഞ്ഞപ്പോൾ അവൻ പൊട്ടിത്തെറിച്ച എവിടെയാണെന്നറിയോ?
കോടതി
ഈ അവൻ്റെ കോടതിയിൽ. അല്ലാതെ നമ്മളീ പറയത്തില്ലേ പാർലമെൻറ്റ് പോലെ അതുപോലെ സെക്യൂരിറ്റി ത്രെട്ടുള്ളത്. അപ്പം അവർ മനസ്സിലായി, എന്നിട്ട് പറഞ്ഞ് ഞങ്ങളാ ചെയ്തതെന്ന്. അവർ മനസ്സിലാക്കി കൊടുത്തത് എന്താണെന്നറിയോ? നീ ഇവിടെ മാത്രമല്ല, നിൻ്റെ ഈ ജഡ്ജി ഇരിക്കുന്നിടത്തും പ്രധാനമന്ത്രി ഇരിക്കുന്നിടത്തും ഞങ്ങൾക്ക് പൊട്ടിക്കാൻ ഒക്കും. ഇല്ല, ഇറാനകത്ത് മൊസാ
മൊസാദ്.
മൊസാദ് കയറിയത് കയറിയിരിക്കുന്നത് പോലെ. അപ്പം അതേ രീതിയിലേക്കുള്ള പ്രശ്നമാണ് പാകിസ്ഥാൻ. അപ്പം അതിൻ്റെ കൂടെ ഇവിടെ ഈ പിടിച്ചവന്മാരാരേലും പാക് ബന്ധമോ മറ്റു കാര്യങ്ങളോ വല്ലതും പറഞ്ഞിട്ട് കയറിയൊരു അടി അടിച്ചാലോ പിന്നെ അതല്ല നീ അങ്ങനെ ഒന്നും വേണ്ട കയറിയങ്ങ് അടിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നാലോ എന്നുള്ളത് ഈ ന്യായമൊക്കെ പറയുമ്പോഴും ആഭ്യന്തരമന്ത്രി പറയും ഞങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചേക്കുവാന്ന് പറയുമ്പോഴും പാകിസ്ഥാന് പേടിയുണ്ട്.
ഉം. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട് സാറ്, വിട്ടുപോയതായിരിക്കും. അതായത് തൃശ്ശൂർ എന്ന് പറഞ്ഞ സൈനികാഭ്യാസം നമ്മൾ നടത്തുന്നുണ്ടായിരുന്നു.
ആ
അതിന്റെ ഏറ്റവും അവസാനത്തെ നീക്കങ്ങളുണ്ടല്ലോ, അത് ഒരു ചെയ്ത്തുണ്ടല്ലോ, അത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു സ്ഫോടനം നടക്കുന്നതും.
ആ
അവരതോടുകൂടി ഭയന്നിട്ടുണ്ട് എന്നുള്ളത് അതിൽ നിന്ന് ഉറപ്പാണ്.
ഇപ്പൊ സെൻട്രലിലേക്ക് അത് തീർന്നു, തൃശ്ശൂർ തീർന്നു.
അരുണാചൽ ഭാഗത്തുനിന്ന് പ്രചണ്ഡ് പ്രഹാർ എന്ന് പറയുന്ന ഒരു സൈനികാഭ്യാസ ചൈനയ്ക്ക് വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ഉണ്ട്. ഇപ്പം ആ തൃശ്ശൂർ തീർന്നു, ഇനി എനിക്ക് സെൻട്രൽ പറഞ്ഞ പോലെ വേറെ തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഇത് സൈനിക അഭ്യാസമല്ല, ഇതൊരു
മോക്ക് ഡ്രിൽ
മോക്ക് ഡ്രിൽ പോലെയാണ്. അപ്പം കാരണം അതുപോലുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് അടുത്ത പ്രാവശ്യം നമ്മൾ മനസ്സിലാക്കേണ്ട വരാൻ പോകുന്നത്, നിങ്ങളാരും വിചാരിക്കുന്നിടത്തല്ല അടി തുടങ്ങാൻ പോകുന്നത്, വിചാരിക്കുന്നിടത്തല്ല അടി തുടങ്ങാൻ പോകുന്നത്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനോട് അടിക്കും. ഇപ്പം തെളിവുകളൊന്നും ലഭിച്ചില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനോട് അടിക്കും, ആ അവിടുന്ന് അടി തുടങ്ങും. ഈ ആ സമയത്തേക്ക് ഇവിടെ ഇവനെ എല്ലാം കൂടെ നുള്ളി പിറക്കി കാര്യങ്ങളൊക്കെ വെച്ചൊക്കെ ആകുമ്പോഴത്തേന് തെളിവ് തെളിവ് കിട്ടും, തിരിച്ച് ഇവിടുന്നും കിട്ടും.
അവിടെ.
അതിനു മുമ്പ് നമ്മുടെ ബോർഡറിൽ മൊത്തം ഇവന്മാർ നിരത്തിയിട്ടുണ്ട്.
ഉം ഉം
ആരാ? ബംഗ്ലാദേശ് ബോർഡറിൽ ഉള്ള മദ്രസകളിൽ മൊത്തം. അവ ബംഗ്ലാദേശിനായിരിക്കും അടുത്ത സിന്ധുവിൻ്റെ സെക്കൻഡ് സ്റ്റേജിൽ ആദ്യത്തെ അടി കിട്ടാൻ പോകുന്നത്. യൂനസിനൊക്കെ പിന്നെ യൂനസൊക്കെ പിന്നെ കാണുമെന്ന് പോലും അറിയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു നീക്കുപോക്ക് മൊത്തത്തിൽ മനസ്സിലാക്കി നമ്മുടെ സാറ്റലൈറ്റ് ചിത്രങ്ങളും ഒക്കെ ഉണ്ട്.
ഉം
ബംഗ്ലാദേശ് ചിക്കൻ നെക്കിലും ഒക്കെ അവിടെ പാകിസ്ഥാനൊക്കെ ചില നീക്കങ്ങളും മാത്രമല്ല, ബംഗ്ലാദേശിന് പാകിസ്ഥാൻ അതിനകത്ത് നിൽക്കുന്ന ചില ആൾക്കാർക്ക് ഈ ചൊറിയാത്ത അറിയ അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയുമെന്ന് പറഞ്ഞിട്ടില്ലേ, അങ്ങനെ അറിയാൻ വേണ്ടി നിൽക്കുന്ന ഒരു രീതിയുണ്ട്.
ഉം അറിയാത്ത പുള്ള ചൊറിയുമ്പോ
അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഏതായാലും ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പാനിക്കുക. പക്ഷെ പാമ്പിടിച്ച് നമ്മൾ എല്ലാവരും എല്ലാവരും ഒരുപോലൊന്നും അല്ലല്ലോ, നല്ല ആൾക്കാരും ഉണ്ടെന്നൊക്കെ ഞാൻ പാകിസ്ഥാനിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ചില ആൾക്കാർ സംസാരിച്ചു, സാധാരണക്കാരനകത്ത് സ്നേഹമുള്ളവർ നല്ല ആൾക്കാരും ഒക്കെ ഉണ്ടെന്ന് പറയും. അതുപോലെ എല്ലാവർക്കും പേടിയാ. മുനീർ പേടിയാന്നല്ലേ, മുനീർ ഇന്നാൾക്ക് മുനീറിനെ കൺ കണ്ടില്ല ബംഗ്ലാദേശിലുടെ, നീ ബങ്കറിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് പോവാ, നിന്നെ ഞങ്ങളും കൊല്ലത്തേ ഉള്ളെന്ന് പറഞ്ഞു. അവരുടെ ഒരു നീ ചുണേൻ്റെ ബങ്കറിൽ നിന്ന് ഇറങ്ങി നിന്നെ കൊല്ലും, ഞങ്ങൾ കൊല്ലും എന്തോ അത്രയും എന്ന് വെച്ചാൽ നമ്മൾ ചില വെറും കൂറെ ആൾക്കാരത് പറയത്തില്ലേ, എന്ന് വെച്ചാൽ എത്രയേ ഉള്ളെന്ന്.
അത്രേ ചെയ്യുള്ളൂ. ഉം
അങ്ങനെ ബംഗ്ലാദേശ് പറഞ്ഞു, ഈ മുനീറിനെ അവരെയൊക്കെ ബംഗ്ലാദേശ് പറഞ്ഞു. അപ്പം ഇവനിപ്പോഴേ ഏതാ ഏതാണ്ട് സേഫായിട്ട് ആ ഇവൻ്റെ ബങ്കറിന് ഇപ്പം വലിയ വിലയാണ്.
പ്ലാൻഡ് ആണ്.
മോ ഖമേനി വരെ പറഞ്ഞേക്കാം ഈ ദൈവത്തെ ഓർത്ത് ആ ബങ്കർ കുറേ നാളത്തേക്ക് വാടകയ്ക്ക് വരണം, കാരണം ഇവനെവിടായിരിക്കുന്നതെന്ന് ആർക്കും അറിയാൻ പറ്റുന്നില്ല. കാരണം നമ്മളെ സിന്ദൂരിനെ അടിച്ചടിക്കും അവന് പെണ്ണും പിള്ളേയും പിള്ളേരെ എല്ലാം കൂടെ നേരത്തെ രണ്ട് ലണ്ടനിൽ വിട്ടു. എന്നിട്ട് അവിടെ നിന്ന് വെല്ലുവിളിച്ച് യുദ്ധം തുടങ്ങിയപ്പോൾ കണ്ടായിരുന്നു അവൻ എവിടാന്ന് ആർക്കും അറിയത്തില്ല.
ഉം
ഇതെല്ലാം കഴിഞ്ഞ് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് എല്ലാം സേഫാന്ന് പറഞ്ഞപ്പോൾ ഞാനിവിടെ ഉണ്ടേന്ന് എന്നല്ലേ സാറ്റ് എന്ന് പറഞ്ഞ് വന്ന.
സാറ്റ്.
അപ്പം ഈ ഇപ്പം എല്ലാം അടച്ചുപൂട്ടി സൈന്യങ്ങളെല്ലാം തയ്യാറായി ഇങ്ങനെ നിൽക്കുകയാണ്. ഏത് സമയവും അടി വരും, ഞങ്ങൾക്ക് കിട്ടും എന്നുള്ള വളരെ ബോധ്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ജനങ്ങളും കടകളൊക്കെ അടച്ച് ഇപ്പം കച്ചവടം നടന്നില്ലേ അത്രയ്ക്ക് ഉള്ളൂ, ജീവനാണല്ലോ വലുതെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് അവിടുന്ന് വരുന്ന റിപ്പോർട്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.